ടാറിംഗ് തകർന്ന് കുഴികൾ രൂപപ്പെട്ട വെമ്പള്ളി കടപ്ലാമറ്റം കുമ്മണ്ണൂർ റോഡ് പുനരുദ്ധാരണം വൈകുന്നു. റോഡ് റീടാറിംഗ് നടത്തി യാത്രായോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് ബിജെപിയുടെ നേതൃത്വത്തിൽ റോഡിലെ കുഴികളിൽ വാഴ നട്ട് പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. മോൻസ് ജോസഫ് എംഎൽഎയും കേരള കോൺഗ്രസ് എമ്മും തമ്മിലുള്ള ശീതസമരം വികസനം തടസ്സപ്പെടുത്തുകയാണെന്ന് ബിജെപി ആരോപിച്ചു.
ടാറിംഗ് തകർന്ന് കുഴികൾ രൂപപ്പെട്ട വെമ്പള്ളി വയല കടപ്ലാമറ്റം കുമ്മണ്ണൂർ റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്ന ആവശ്യവുമായാണ് ബിജെപി പ്രതിഷേധ സമരം നടത്തിയത്. റോഡ് നവീകരണത്തിൽ എംഎൽഎയും എൽഡിഎഫ് സർക്കാരും കാണിക്കുന്ന അനാസ്ഥയ്ക്കെതിരെ പ്രതിഷേധമുയർന്നു. എംഎൽഎയും കേരള കോൺഗ്രസ് എമ്മും തമ്മിലുള്ള ശീതസമരം കടപ്ലാമറ്റം പഞ്ചായത്തിലെ വികസന പ്രവർത്തനങ്ങൾ തടസ്സപ്പെടാൻ കാരണമാകുന്നതായും ആക്ഷേപമുയർന്നു. വെമ്പള്ളി മുതൽ കുമ്മണ്ണൂർ വരെയുള്ള റോഡിലെ കുഴികളിൽ വാഴ നട്ടുകൊണ്ടാണ് ബിജെപി കടപ്ലാമറ്റം മണ്ഡലം പ്രവർത്തകർ പ്രതിഷേധ സമരം നടത്തിയത്. കടപ്ലാമറ്റം ജംഗ്ഷനിൽ പ്രതിഷേധ സമരത്തിന്റെ ഉദ്ഘാടനം ബിജെപി ജില്ലാ സെക്രട്ടറി സോബിൻ ലാൽ നിർവഹിച്ചു.
ഈ റോഡിൽ ഏതാണ്ട് നൂറുകണക്കിന് കുഴികളാണുള്ളത്. ഇട സൈഡിലേക്ക് പോയാൽ വലിയൊരു ഗർത്തമുണ്ടെന്നാണ് ഞാനിവിടെ വന്നപ്പോൾ ഇവിടെ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരന്മാർ പറഞ്ഞത്. എന്തുകൊണ്ടാണ് ഈ വിഷയത്തിൽ കഴിഞ്ഞ നിയമസഭയുണ്ടായിരുന്നു കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് സ്ഥല എംഎൽഎ എന്ത് റോളാണ് ഈ റോഡിന്റെ ശോചനീയാവസ്ഥയുടെ കാര്യത്തിൽ ഇടപെട്ടിട്ടുള്ളതെന്നുള്ളത് ജനങ്ങളോട് പറയണം. ഏതാണ്ട് ഒരു 1.5 വർഷമൂടെ കഴിഞ്ഞാൽ കേരളം ഒരു ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങാൻ പോവുകയാണ്. ഈ 13 മെമ്പർമാർക്ക് എന്ത് റോളാണ്? നിങ്ങളെ വിശ്വസിച്ച് വോട്ട് ചെയ്ത ജനത്തെ നിങ്ങൾ കഴുതിയാക്കിയില്ലേ? ഒരു കാര്യം സത്യമാണ്, നമ്പർ വൺ എന്ന് പറയുന്ന കേരളത്തിന്റെ സാമ്പത്തിക സ്ഥിതി എത്രത്തോളം അപകടകരമാണെന്നുള്ളതിന്റെ സൂചനയാണ് ഓരോ കുഴികളും. ഇനിയുള്ള കാലം കേരളത്തിന് അടിസ്ഥാന വികസനം നമുക്കറിയാം, റോഡും വെള്ളവും വീടും കരണ്ടും ഒക്കെയാണ് ഒരു മനുഷ്യനെ സംബന്ധിച്ചുള്ള അടിസ്ഥാന സൗകര്യത്തിന് വേണ്ട അനിവാര്യമായ ഘടകങ്ങൾ.
ജില്ലാ കമ്മിറ്റി അംഗം പി പി രാജേഷ് മുഖ്യപ്രഭാഷണം നടത്തി. BJP panchayat committee president V K Sadasivan അധ്യക്ഷനായിരുന്നു. കടുത്തുരുത്തി നിയോജകമണ്ഡലം പ്രസിഡന്റ് ഗിരീഷ് കുമാർ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് സി കെ സന്തോഷ് കുമാർ, മോഹനൻ തേക്കടയിൽ, C G Viswanathan, Chandramathi K N, Gayathri Siju, K M Viswanathan Nair, U C Kuttappan, Abraham Joseph Thondikkal, Raju Murikkanavallil, C B Sasikumar, Shobhana Prakash എന്നിവർ സമരത്തിന് നേതൃത്വം നൽകി. Starvision news, Pala.